എടി, ഇനിയും വെയിറ്റ് ചെയ്യണോ? എനിക്ക് വിശക്കുവാ. ഈ കല്യാണം ഇന്നെങ്കിലും കഴിയോ? എന്നാലും എന്തായിരിക്കും, സദ്യയാണോ അതോ ബിരിയാണിയാണോടി? നിനക്കറിയുമോ? അന്ന പവിയോടായി ചോദിച്ചു. ആനമുട്ട പൊരിച്ചതുണ്ട്, നിനക്ക് മാത്രം സ്പെഷ്യല്. എടി, അതിനെനിക്ക് മാത്രം വെച്ചാ ആരെങ്കിലും കണ്ടാ? ഷോ, എനിക്ക് വയ്യ. ഡി അലവലാതി, ഞാൻ പ്രാണവേദന എടുത്തിരിക്കുമ്പോൾ തന്നെ വേണം നിനക്ക് ഫുഡുമായിട്ട് യുദ്ധം ചെയ്യാൻ. അപ്പോൾ നീ എന്നെ ആക്കിയതാണോ? ഞാൻ വിചാരിച്ചു ശരിക്കും വല്ല മുട്ട ഉണ്ടെന്ന്. ഇവളെന്ത് തേങ്ങയാണ് ഈ പറയണ കൃഷ്ണ? ആനമുട്ട എവിടെ നിന്നാടി വരണേ? എൻ്റെ ദൈവമേ, ഈ സാധനത്തിനെ സഹിക്കുന്നതിന് എനിക്കൊരു അവാർഡെങ്കിലും വേണം. അതിന് അന്നയൊന്ന് ഇളിച്ചു കാണിച്ചു. ഒന്ന് മിണ്ടാതിരുന്നടി അന്നക്കൊച്ചെ, പാവൻ്റെ പവിക്കൊച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുവാ. അന്നയുടെ മമ്മ മേരി പറഞ്ഞു. അല്ലെങ്കിലും മേരിയമ്മയ്ക്ക് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ. എന്നാ പിന്നെ നീ എൻ്റെ അമ്മേനെ എടുത്തോ, എന്നിട്ട് ഞാൻ ഗീതമ്മേനെ എടുത്തോളാം. അപ്പോഴാണ് അച്ഛൻ വന്നത്. മതി മതി, മുഹൂർത്തത്തിന് സമയമായി, പിന്നെ അവരും എത്താറായി, എല്ലാവരും വാ. എടാ, ഞാൻ പോയി ആ ഫുഡ് ഓർഡർ ചെയ്തവരെ ഒന്ന് വിളിച്ചിട്ട് വരാം. ആ ശരി, പെട്ടെന്ന് വന്നേക്ക്. ജോസഫ് അതിനൊന്ന് മൂളി. നീലും കുടുംബവും അമ്പലത്തിന് പുറത്തെത്തി. മോനെ വാ, അകത്തോട്ട് പോവാം. അച്ഛനൊക്കെ നടന്നു, ഞാൻ പിന്നാലെ വന്നോളാം. ശരി. ഡാ ഗിരി, നീ എങ്ങോട്ടാ? നീ ഇവിടെ വാ. അല്ലടാ, ഞാൻ സദ്യയൊക്കെ എവിടെയാണെന്നൊന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി. എടാ മരപ്പട്ടി, അല്ലെങ്കിൽ വേണ്ട, അമ്പലായി പോയി, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ. എടാ, എന്നെ ഈ അവസ്ഥയിലിട്ടിട്ട് പോണോടാ നിനക്ക്? നീലേ, ഫുഡിൻ്റെ കാര്യത്തിൽ എൻ്റെ കൺട്രോൾ വിട്ടു പോകും, സോറിടാ മുത്തേ. എടാ, ഞാൻ എന്താ ഇപ്പം ചെയ്യുക? ആ വാശിക്ക് അവളെ കെട്ടാന്ന് പറഞ്ഞതാ. ദേ ഇപ്പോൾ ഇവിടം വരെയായി കാര്യങ്ങൾ. എന്തിപ്പോൾ ചെയ്യുക? എനിക്കാണെങ്കിൽ ആ സാധനത്തിൻ്റെ കഴുത്തിൽ താലി കെട്ടണല്ലോ എന്ന് ആലോചിക്കുമ്പോഴേ ദേഷ്യം കയറി വരുവാ. എടാ, ഇപ്പോൾ ഇനിയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റൂല, ഇനി ഇതുപോലെ നടക്കട്ടെ. നീ ഇങ്ങ് വന്നേ, നിന്നെ അന്വേഷിക്കുന്നുണ്ടാവും. പവിയാണെങ്കിൽ ഇതേ സമയം ടെൻഷനും കൊണ്ടിരിക്കുക അവർ വന്നു എന്നറിഞ്ഞതിൽ. എൻ്റെ കൃഷ്ണ, ഈ കല്യാണം എങ്ങനെയെങ്കിലും മുടക്കണേ. ഞാൻ വേണമെങ്കിൽ നേർച്ച വരെ നേരാം, ഈ കല്യാണം ഒന്ന് മുടക്കണേ. പവി മനസ്സിലായി പറഞ്ഞു. ദേ വരുന്നു പെർഫ്യൂം. അയ്യോ, കാണുമ്പോൾ തന്നെ പേടിയാവുന്നു. പക്ഷേ എന്നാ ലുക്കാണ് അയാൾക്ക്. പവിയുടെ കോഴി കൂടും തുറന്ന് വരുന്നുണ്ട്. എൻ്റെ കൃഷ്ണ, ഞാനിപ്പോൾ അയാളെ വായി നോക്കി. ഛേ, ഇയാളെന്തിനാ എന്നെ നോക്കി പേടിപ്പിക്കണേ? ഞാൻ അന്നേരം പറഞ്ഞത് കല്യാണം വേണ്ടെന്ന്. എൻ്റെ ഭാഗത്തുണ്ട് തെറ്റ്. അയാൾ മര്യാദക്ക് കല്യാണം വേണ്ട എന്ന് പറയാൻ വന്നതാ. അന്നേരം എനിക്ക് എന്തിൻ്റെ കേടായിട്ടാ അങ്ങനെ പറഞ്ഞത്? ഇതെല്ലാം പവി മനസ്സിലോർത്തു. എടാ നീലേ, എൻ്റെ ഏട്ടത്തി എന്ത് സുന്ദരിയാടാ, ഒരു പാവം ചേച്ചി. അയ്യോ, ഒരു സുന്ദരി, നിനക്കറിയാൻ മേലാത്തോണ്ടാ. എടാ, ഇവള് നിന്നേക്കാളും തറയാടാ. കണ്ടാ പറയില്ലാട്ടോ. എന്തായാലും എനിക്ക് പറ്റിയ പാർട്ടി തന്നെയാ. നീൽ അതിനൊന്ന് ദേഷ്യത്തിൽ നോക്കി. എടി, ദേ ആ കാലമാടനാടി അന്നെന്നെ തള്ളിയിട്ടിട്ട് ഓടിയത്. ഏത്? ദേടി ലോ ലെവൻ.
അത് അയാളുടെ കസിനാ. ഏത്, അതോ? ആ അത്. ഹലോ ഏട്ടത്തി, എന്നെ മനസ്സിലായോ? ഞാൻ ഗിരിനാഥ്, ഗിരി, നീലിൻ്റെ കസിൻ. ഏട്ടത്തിയോ? അതിന് കല്യാണം കഴിഞ്ഞില്ലല്ലോ, പവി മനസ്സിലോർത്തു. ഹലോ, ഞാൻ പവി. എനിക്കറിയാം, നീലിനെ ആദ്യമായിട്ട് അടിച്ച പെണ്ണല്ലേ. ഷോ, എനിക്ക് വയ്യ. എനിവേ ചേച്ചി, കൺഗ്രാറ്റുലേഷൻസ്. എന്തിനാ? അല്ല, കാര്യം അവൻ്റെ കസിനൊക്കെ തന്നെയാ, പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും. സത്യം പറഞ്ഞ അന്ന് ഏട്ടത്തി തല്ലിയത് കൊണ്ട് ആ വാശിക്ക് കല്യാണത്തിന് സമ്മതിച്ചേ. അല്ലെങ്കിൽ അവൻ നീലിൻ്റെ അവസ്ഥ കണ്ട് സന്തോഷിച്ചേനെ. ആരുടെ കാര്യം പറയണേ? അതൊക്കെ വീട്ടിൽ ചെന്നിട്ട് പറയാം. എന്തായാലും നമുക്ക് ഒരു പൊളി പൊളിക്കാം. ഞാനെന്താ വിളിക്കണ്ടേ? ഏട്ടത്തിക്ക് ഇഷ്ടമുള്ളത് വിളിച്ചോ. എന്നാ ഓക്കേടാ ഗിരിയേട്ടാ. പിന്നെ എന്നെ ഏട്ടത്തിയൊന്നും വിളിക്കണ്ട, ഏട്ടനേക്കാളും ചെറുതാ ഞാൻ. ഓ, അതെനിക്കിഷ്ടപ്പെട്ടു. എന്നാ പിന്നെ ഓക്കെ പെങ്ങളെ. രണ്ടുപേരും പെട്ടെന്ന് കൂട്ടായി. ആ പിന്നെ ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അന്ന, അന്ന മേരി ജോസഫ്, എൻ്റെ എല്ലാം എല്ലാമാണ്. ഹായ്, ഞാൻ ഗിരിനാഥ്. ഡോ, തനിക്കെന്നെ മനസ്സിലായില്ലേ? നമ്മളിതിനു മുൻപ് കണ്ടിട്ടുണ്ടോ? എടോ, അന്ന് മാളിൽ എന്നെ തള്ളിയിട്ടിട്ട് ഓടിയത് താനല്ലേ? അത് ഇയാളായിരുന്നോ? അയ്യോ സോറി ട്ടോ, അന്ന് സോറി പറയാൻ വേണ്ടി തിരിഞ്ഞു നോക്കിയപ്പോൾ ആളെ കാണാനില്ല, അതാന്ന് സോറി പറയാൻ പറ്റാതിരുന്നേ. എങ്ങനെ കാണും, എന്നെ ഇടിച്ചിട്ടിപ്പോ ഞാൻ അപ്പുറത്ത് പോയി കിടക്കുവായിരുന്നല്ലോ. അയ്യോ സോറി, നമുക്ക് പിന്നെ പരിചയപ്പെടാം, ഇപ്പം ഞാൻ പോവാ, ശരി ബായ്. ഓ, അങ്ങനെ വീട്ടിൽ ഗിരിയേട്ടൻ ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു. ഓ പിന്നെ ഒരേട്ടൻ, ഒന്ന് പോടി. അപ്പോഴാണ് അച്ഛൻ വന്നത്. മക്കളെ വാ, മുഹൂർത്തം അടുക്കാറായി. അങ്ങനെ നീലും പവിയും ഒരുമിച്ച് അമ്പലം വലയം വെച്ച് വന്ന് കൃഷ്ണന്റെ നടയിൽ നിന്ന്. അപ്പോഴും രണ്ടുപേരുടെയും മുഖത്ത് തെളിച്ചമുണ്ടായിരുന്നില്ല. പൂജാരി പൂജിച്ചു കൊടുത്ത താലി നീൽ അങ്ങനെ പവിയുടെ കഴുത്തിൽ ചാർത്തി. രണ്ടുപേരുടെയും മനസ്സെന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്നറിയാതെ തളർന്നു പോയിരുന്നു. എങ്കിലും പവി അവളുടെ രണ്ട് കൈയും കൂപ്പി നീലിൻ്റെ പേര് കൊത്തിവെച്ച താലി ഏറ്റുവാങ്ങി. എന്തോ നല്ലത് കിട്ടിയെന്നൊരു സമാധാനം അവൾക്ക് കിട്ടി. നീലിനെ നോക്കിയപ്പോൾ തന്നെ നോക്കി നിൽക്കുന്ന ആ ചുവന്ന കണ്ണുകൾ അവളിൽ ചെറിയൊരു പേടി ഉയർത്തി. എങ്കിലും ബാക്കിയെല്ലാം നന്നായി നടന്നു. അമ്മേ, പവി മോളെ, മോള് നന്നായിട്ട് അവിടെ നിൽക്കണം കേട്ടോ, ആരെയും ബുദ്ധിമുട്ടിക്കല്ലേ. ഓ ഈ അമ്മ, അതെ സെന്റി ആക്കല്ലേ. അമ്മ സെന്റിയായാലേ ഞാൻ അയാളുടെ കൂടെ പോവില്ല കേട്ടോ. ഡീ, നീ അയാളെന്നാണോ പറയണേ? മര്യാദക്ക് നീലേട്ടാന്ന് വിളിച്ചോളണം കേട്ടോടി. ആ കണ്ടോ, ഇത്രയും നേരം മോളേന്ന് വിളിച്ചോണ്ടിരുന്ന ആളായിപ്പോ എങ്ങനെ ഇരിക്കണേ. ചോദിച്ചു പോയ എന്നെ വേണം പറയാൻ. അപ്പോ എല്ലാം പറഞ്ഞ പോലെ ഞാൻ പോവുക, മര്യാദക്ക് വീട്ടിലിരുന്നോളണം, ഞാനില്ലെന്ന് വിചാരിച്ച് കുസൃതിയൊന്നും കാണിക്കല്ലേ. അപ്പോഴും കണ്ണുനീര് പുറത്തു ചാടാതെ അവൾ അതിനെ അടക്കി പിടിച്ച് നിൽക്കുകയാണ് എന്ന് അവിടെയുള്ളവർക്ക് മനസ്സിലായി. അവൾ അപ്പയെയും അമ്മയെയും അന്നയെയും കെട്ടിപ്പിടിച്ച് പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങി.
മോളെ പവി, അപ്പോഴാണ് അപ്പ വിളിച്ചേ. അത് കേട്ടതും പവി ഓടിച്ചെന്ന് അപ്പനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അങ്ങനെ നിൽക്കുമ്പോഴാണ്, അപ്പ ഒരു പട്ടി മോങ്ങണ സൗണ്ട് കേൾക്കാൻ പറ്റണുണ്ടോ? മോളെ, അത് പട്ടിയല്ല, എൻ്റെ കുട്ടിയാ. എടി, ഞാൻ പട്ടിയല്ല, അന്നയാ. അല്ല, നീ എന്തിനാ കരയണേ? അല്ല, നീ പോവല്ലേ, ഇങ്ങനെയൊക്കെ അല്ലേടി ചടങ്ങ്, പിന്നെ നിന്നെ കാണാൻ പറ്റുമോ? മൂക്കി ചീറ്റിക്കൊണ്ട് അന്ന പറഞ്ഞു. അല്ല, നമ്മൾ ഒരേ കോളേജിലല്ലേ, അന്നേരം കാണാൻ പറ്റില്ലടി മണ്ടി. ആണോ? അതേലേ, ഞാൻ ആ കാര്യം മറന്നുപോയി. പൊടി ദരിദ്രവാസി, ഞാനൊരു മൂഡിൽ സെന്റിയായിട്ട് വന്നതാ, നശിപ്പിച്ചു. സോറിടി, ഞാൻ ഓർത്തില്ല. മതി, ഇനി വാ, ദേ ചെക്കനും വീട്ടുകാരും അപ്പുറത്ത് നിൽക്കുവാ. എന്നാ പിന്നെ എല്ലാവരും വാ. അങ്ങനെ ഞങ്ങളുടെ ആഗ്രഹം നടന്നു. മോനെ, ഇനി അവൾ നിന്റെ ഭാര്യയാ, അവളെ പൊന്നുപോലെ നോക്കണം കേട്ടോ. നീലു വലിയ താല്പര്യമില്ലാതെ അതിനൊന്ന് മൂളിയിട്ട് കാറിൻ്റെ അടുത്തേക്ക് പോയി. പാറു, നമ്മൾ നമ്മുടെ മകനു വേണ്ടി എടുത്ത തീരുമാനം തെറ്റിയോ? ഒരിക്കലില്ല മാധുവേട്ട, ഏട്ടൻ നോക്കിക്കോ, നീൽ തന്നെ പറയും അവൻ്റെ ജീവൻ തന്നെ പവിമോളാണെന്ന്. പവിക്കും എൻ്റെ മോനെ ഇഷ്ടപ്പെടും. പാറുമയും മാധവും ഒന്ന് നിശ്വസിച്ചുകൊണ്ട് കാറിൻ്റെ അടുത്തേക്ക് പോയി. അവരെല്ലാവരും കാറിൻ്റെ അടുത്തെത്തി. നീലാണെങ്കിൽ പവിനെ നോക്കി ദഹിപ്പിക്കലോട് ദഹിപ്പിക്കൽ. പവി ഇപ്പോൾ ഉരുകിത്തീരുന്നുള്ള അവസ്ഥയായി. അതുകൊണ്ട് അവൾ നീലിൻ്റെ ആ ഭാഗത്തോട്ട് നോക്കാനേ പോയില്ല. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് പവി കാറിൽ കയറി. ഗിരിയാണ് വണ്ടി ഓടിക്കുന്നത്. മധു കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്നു. പാറുമ വേഗം തന്നെ മുത്തശ്ശിയുടെ കൂടെ വീട്ടിലേക്ക് പോയിരുന്നു. പവിയും നീലും ബാക്ക് സീറ്റിലും. പവി ആ സമയം പുറത്തേക്ക് നോക്കിയിരുന്നു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തിങ്ങി നിറഞ്ഞിരുന്നു. ഒരു വേള അറിയാതെ നീൽ പവിയെ നോക്കി. അവൾ പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. അവളുടെ കണ്ണീർ കണ്ടപ്പോൾ നീലിന് എന്തോ പോലെ. അവൻ പെട്ടെന്ന് തന്നെ അവളുടെ അടുത്ത് നിന്നും കണ്ണു മാറ്റി. പക്ഷേ ഇതൊക്കെ നല്ല വ്യക്തമായിട്ട് ഒരു ജോഡി കണ്ണ് കാണുന്നുണ്ടായിരുന്നു. വേറെ ആരുമല്ല, നമ്മുടെ ഗിരി തന്നെ. അവരങ്ങനെ വീട്ടിലെത്തി. പവി ആ വീട് മൊത്തം നോക്കാൻ തുടങ്ങി. വീടിൻ്റെ ഫ്രണ്ടിൽ രണ്ടു വശത്ത് നല്ല മനോഹരമായ ഗാർഡൻ. അവളുടെ വീടിനേക്കാളും വലുപ്പമുണ്ട്. നല്ല സൂപ്പർ വീട്. എൻ്റെ കൃഷ്ണ, വീട് പൊളിച്ചു, എനിക്ക് നല്ല ഇഷ്ടമായി, അവൾ മനസ്സിലോർത്തു. മോളെ, ഈ വിളക്ക് പിടിച്ച് ഐശ്വര്യമായിട്ട് കയറിക്കോളൂ. പവി നീലിനെ നോക്കി. പവി എന്ന സാധനം അവിടെ ഉണ്ടെന്ന് പോലും മൈൻഡ് ചെയ്യുന്നില്ല. കാലമാടൻ എന്നെ ഒന്ന് മൈൻഡ് പോലും ചെയ്യുന്നില്ലല്ലോ, ദുഷ്ടൻ. പവി വിളക്കും പിടിച്ച് കയറി. ഇതൊന്നും നീലിന് ഇഷ്ടപ്പെട്ടില്ല. അവൻ അവരുടെ കൂടെ അകത്ത് കയറി. എല്ലാവരും പൂജാമുറിയിൽ കയറി അവിടുത്തെ ചടങ്ങുകളെല്ലാം നടത്തി ഇറങ്ങി വന്നിരുന്നു. നീല് തലവേദനയാണെന്ന് പറഞ്ഞ് റൂമിൽ പോയി. പാറുമ പവിക്ക് ഓരോരുത്തരെയും പരിചയപ്പെടുത്തി കൊടുത്തു. സത്യം പറഞ്ഞ പവി എല്ലാത്തിനും മൂളി കിളി പറത്തി നിന്നു. പാവം. ഇത് കണ്ടു നിന്ന മധുവും ഗിരിയും ചിരിയടക്കി പിടിച്ചു നിന്നു. പാറുമേ, പവിനെ ഒന്ന് ഫ്രഷാക്കാൻ വിട്, അവൾക്ക് നല്ല ക്ഷീണം ഉണ്ടാവും. പവി ഗിരിയുടെ ഡയലോഗ് കേട്ട് നന്ദിയോടെ നോക്കി. അത് കണ്ട് ഗിരി ചിരി കടിച്ചു പിടിച്ചു.
ആ ഗിരിമോൻ പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്. മോള് ഫ്രഷായിട്ട് വാ, ഞാൻ റൂം കാണിച്ചു തരാം. വേണ്ട, പാർമ പോയി വിരുന്നുകാരെ പറഞ്ഞയക്ക്, ഞാൻ റൂം കാട്ടിക്കൊടുക്കാം. വാ പവി. ഗിരി പവിനെ കൊണ്ട് മുകളിലേക്ക് പോകാൻ തുടങ്ങി. മധുവും പാർവും ആളുകളെ യാത്ര അയക്കാനും പോയി. അതെ പവിക്കൊച്ചേ, ഇപ്പൊ നീ പോണതേ സിംഹത്തിന്റെ വായിലേക്കാ. തിരിച്ചു വരുമെന്ന് യാതൊരു പ്രതീക്ഷയും വേണ്ട. ഒരേട്ടന്റെ സ്ഥാനത്ത് നിന്ന് പറയുവാണെന്ന് മാത്രമല്ല, ഇത്രയും നാളത്തെ അനുഭവം വെച്ച് പറയണതാണ് കൂട്ടിക്കോ. കേട്ടല്ലോ, ഇത് പറയാൻ വേണ്ടിയാണ് ഞാൻ റൂമിലാക്കാമെന്ന് പറഞ്ഞത്. ഗിരിയേട്ടാ, എന്നെ പറഞ്ഞ് പേടിപ്പിക്കല്ലേ, എനിക്ക് പേടിയാവുന്നു. ഏട്ടനും കൂടി എൻ്റെ കൂടെ വാ. അതും പറഞ്ഞ് പവി ഗിരീനെ നോക്കിയപ്പോൾ ഗിരി ഇപ്പോൾ കരയുമെന്ന അവസ്ഥയിൽ നിൽക്കുവാ. ഗിരിയേട്ടാ, അതെ എന്തിനാ കരയണേ? ഞാനൊന്നും ചെയ്തില്ലല്ലോ. പവി പേടിച്ച് ചോദിച്ചു. എന്നെ ആദ്യമായിട്ടാ ഏട്ടനെന്ന് വിളിക്കണേ. ഓ, അതാണോ കാര്യം. ഗിരിയേട്ടനെ കണ്ടപ്പോൾ തൊട്ട് ഏട്ടൻ എൻ്റെ സ്വന്തം ഏട്ടൻ തന്നെയാ. ഞാനൊറ്റ മോളായിരുന്നു. എന്നിട്ട് ചേട്ടൻ വേണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കിട്ടി. ഗിരി പവിയുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് ഈ കുറുമ്പിയെ കിട്ടിയതിൽ ഞാൻ ഭാഗ്യവാൻ തന്നെയാ. പവി അതിനൊന്ന് ഇളിച്ച് കാണിച്ചു. പിന്നെ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, സിംഹം, മറക്കല്ലേ. ഓ, നശിപ്പിച്ചു. ഞാനൊന്ന് ഇമോഷണൽ ആകാമെന്ന് വിചാരിച്ചു വന്നതാ, കളഞ്ഞു. ആ കാലമാടൻ്റെ കാര്യം പറഞ്ഞു തീർന്നു. ശരിക്കും അവനൊരു പാവാണ് കേട്ടോ. അവൻ എത്രയും ദേഷ്യം നേരത്തെ ഇല്ലായിരുന്നു. എല്ലാം ആ ഒരുത്തി കാരണമാ. അവന് ദേഷ്യമുണ്ടെന്നേ ഉള്ളൂ, ഒരു പാവമാണ്. അതെ, ഏതായി ആ ഒരുത്തി? അമ്പലത്തിൽ വെച്ചും പറഞ്ഞല്ലോ. അത് ഞാൻ പറഞ്ഞു തരാം. ആദ്യം പോയി ഫ്രഷായിട്ട് വാ. ഓക്കെ. അതും പറഞ്ഞ് പവി പതിയെ റൂമിലേക്ക് നടന്നു. അത് കണ്ട് ചിരിച്ചുകൊണ്ട് ഗിരി താഴേക്കും. എൻ്റെ കൃഷ്ണ, അയാളിവിടെ ഉണ്ടാവല്ലേ പ്ലീസ്. അവൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് കയറുന്നത്. ഭാഗ്യം ആരുമില്ല. അയ്യോ, എൻ്റെ ഡ്രസ്സൊക്കെ താഴെയല്ലേ. ഛേ, ഒന്നുകൂടി താഴേക്ക് പോണല്ലോ കൃഷ്ണ. അതും പറഞ്ഞ് പവി തിരിഞ്ഞതും മുന്നിൽ നിൽക്കണ ആളെ കണ്ട് പവിയുടെ ഫ്യൂസ് അടിച്ചു പോയി.